നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ ഒരു ദാരുണമായ ഒരു സംഭവം സിനിമയിൽ തന്നെയാണ് നടന്നത്. മറ്റൊന്നുമല്ല, പൃഥ്വിരാജ് നായകനായി അഭിനയിക്കുന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ അവിടെ അഭിനയിക്കാൻ ചെന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ അതിക്രൂരമായി മർദ്ദിച്ച് അവരെയൊക്കെ വെളിയിൽ വന്നിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. സത്യത്തിൽ ലക്ഷങ്ങളും കോടികളുമൊക്കെ കയ്യിലിട്ട് അമ്മാനമാടുന്ന സിനിമാക്കാർക്ക്, എല്ലാ സിനിമാക്കാരുമല്ല കേട്ടോ, നിർമ്മാതാക്കളെയും കുറിച്ചല്ല പറയുന്നത്, അതിലെ താരങ്ങളും അതിലെ മുന്തിയ ടെക്നീഷ്യൻസും ഒക്കെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമകളിൽ അഭിനയിക്കാൻ വേണ്ടി ഒരു നേരത്തെ വയറു നിറയ്ക്കാൻ വേണ്ടി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മേൽക്കുള്ള ചൂഷണം തുടങ്ങിയിട്ട് സിനിമയിൽ കാലം കുറേയായി. യൂണിയനുകൾ ഇഷ്ടം പോലെയുണ്ട്. അവർക്ക് വേണ്ടി വളരെ വ്യക്തമായി സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു യൂണിയനായിരുന്നു മാക്ട ഫെഡറേഷൻ. അത് പലർക്കും സൂഹിക്കാതെ വന്നപ്പോ ജനപ്രിയ നായകനും കൂട്ടരുമെല്ലാം കൂടി ചേർന്ന് അതിനെ ഇല്ലാണ്ടാക്കി. അതിനുശേഷമാണ് ഫെഫ്ക വന്നത്. അവർക്കൊന്നും ജൂനിയർ ആർട്ടിസ്റ്റുകളെ വേണ്ട, എന്നാൽ സിനിമയ്ക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകളെ വേണം. ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. അവർക്ക് യൂണിയനുണ്ട്, അവർക്ക് ഒരു ശമ്പളം നിശ്ചയിച്ചിട്ടുണ്ട്. ആണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ 1500 രൂപയോളമാണ് ഒരു ദിവസം ശമ്പളം കൊടുക്കേണ്ടുന്നത്. പക്ഷേ 500 രൂപ പോലും അവരുടെ കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്ത്രീകളാണെങ്കിലും അവർക്ക് അങ്ങനെ തന്നെയാണ്. ഈ പണം പിന്നെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇതാണ് സിനിമയിലെ പണത്തിന്റെ കളികൾ എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയിൽ കോർഡിനേറ്റേഴ്സ് എന്ന പേരുള്ള ചില മുരട്ട തലയന്മാരുണ്ട്. എവരാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്? ഒന്നുമില്ല, പല സ്ഥലത്തും വിളിച്ചുകൊണ്ടുവരുന്നതാണ്. ഇവർക്ക് കൊണ്ടുവരുന്ന ശമ്പളത്തിന്റെ പകുതി പോലും അവർക്ക് കൊടുക്കാതെ ഇരിക്കുന്നു. 1000 രൂപ ശമ്പളം പറഞ്ഞാൽ 500 രൂപ അവന്റെ പോക്കറ്റിലും ബാക്കിയുള്ളത് ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റിനും അവർ കൊടുക്കും. അവർക്ക് ഭക്ഷണം കഴിക്കാൻ എല്ലാവരുടെ കൂടി ഇരുന്നും ഭക്ഷണം കഴിക്കാനുള്ള അനുവാദമില്ല. ഈ ആളുകൾ തന്നെ പറയുന്നു അവർക്ക് ബാത്റൂമുകൾ ഉപയോഗിക്കാനുള്ള അനുവാദമില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ചില ചിമിട്ടന്മാരൊക്കെ ഉണ്ട് താരങ്ങളുടെ കൂടെ നടക്കുന്നത്. വേറെ പണിയൊന്നുമില്ലാതെ തിന്നു കൊഴുത്ത് മസിലൊക്കെ പെരുപ്പിച്ച് രാവിലെ വൈകുന്നേരം ജിമ്മിലൊക്കെ പോയി 25-30 മുട്ടയൊക്കെ ഡെയിലി തിന്ന് മസിൽ മാത്രം പെരുപ്പിച്ച് നടക്കുന്ന ബൗൺസേഴ്സ് എന്ന് പേരുള്ള ചില ചിമിട്ടന്മാർ, അവർ തല്ലും. ഇതാണ് സ്ഥിതി. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ച് അല്പമാത്രം ഡ്രസ്സൊക്കെ ധരിച്ച് നടക്കുന്ന നടികളൊക്കെ പോകുമ്പോ അവരുടെ പുറകെ ഉണ്ടാകും ഈ ചിമിട്ടന്മാർ 5-6 പേര്. സിനിമയിൽ അഭിനയിച്ച് ഒന്നോ രണ്ടോ സിനിമ കഴിഞ്ഞാൽ ആ സിനിമ ഓടിയാലും ഇല്ലെങ്കിലും താരമാണെന്നൊരു മുദ്ര കുത്തിയാൽ, സോഷ്യൽ മീഡിയയിൽ സ്വന്തമായി വർക്കുകളൊക്കെ ചെയ്ത് ഞാനൊരു താരമാണ് എന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചാൽ അവന്മാരും അവളുമാരും ഒക്കെ വിളിക്കും ഇതേപോലെയുള്ള ചുമിട്ടന്മാരെ. എന്തിനെന്ന് വെച്ചാൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇവനെയൊക്കെ ആർക്കാണ് വേണ്ടത്? ഈ സുരക്ഷ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഈ നെട്ടോഴി പോലിരിക്കുന്ന ഈ താരങ്ങളെയൊക്കെ ഇവനെയൊക്കെ ആർക്കാണ് വേണ്ടത് എന്ന് ചോദിക്കണം. അവരെ ആരാണ് ഉപദ്രവിക്കുന്നത്? സ്ത്രീകളാണെങ്കിൽ പിന്നെയും പറയാം, അല്ലെങ്കിൽ പേരെടുത്തുള്ള താരങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെയും പറയാം. സൂപ്പർ സ്റ്റാറോ മെഗാസ്റ്റാറോ ഒക്കെ ആണെങ്കിൽ അവർക്കൊരു സുരക്ഷയൊക്കെ ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു മര്യാദയുണ്ട്. പക്ഷെ ഇതല്ല. ഏത് ലൊക്കേഷനിൽ ചെന്നാലും ഏത് നാലാംകിട ആർട്ടിസ്റ്റിനും കാണും ഒരു ജിമിട്ടിന്റെ അകമ്പടി. ഒരു പ്രോഗ്രാം നടന്നാലും അല്ലെങ്കിൽ മറ്റെന്ത് കേസ് നടന്നാലും അവരുടെ സേവനമൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇവർക്കാരാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സിനിമയിൽ വന്ന 1000-ഓ 1500 രൂപ സമ്പാദിച്ച് കുടുംബം പുലർത്താൻ നിൽക്കുന്ന ആളുകൾക്കുമൊക്കെ അവരെ തല്ലാൻ ഇവന്മാർക്ക് ആരാണ് അധികാരം കൊടുത്തത്? അല്ലെങ്കിൽ ഏത് നിർമ്മാതാവ്, ഏത് എക്സിക്യൂട്ടീവ്, ഏത് ജിമിട്ടനാണ് ഇവരെയൊക്കെ തല്ലാൻ നടക്കുന്നത്? ഗുരുവായൂർ കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമായി പോയി എന്നേ പറയാനുള്ളൂ. കാരണം കുറെ കാലം ഞാനും മാക്ട ഫെഡറേഷൻ എന്ന സംഘടനയുടെ ചെയർമാനായി ഇരുന്ന ആളാണ്. അതിലിരിക്കുമ്പോ അവരെ അറിയാം ഇവരുടെയൊക്കെ വിഷമങ്ങളും അവരുടെയൊക്കെ പരിഭവങ്ങളും വേദനകളും ഒക്കെ അവരെ അറിയാം. ഇവരാരും ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാനല്ല വരുന്നത്. ഇവരൊക്കെ വരുന്നത് കുടുംബം പുലർത്താൻ വേണ്ടിയാണ്. ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളെ പല ലൊക്കേഷനുകളിലേക്കും വേണ്ടി വരും. വലിയ സിനിമകളൊക്കെ ആണെങ്കിൽ ആയിരവും പതിനായിരവും ഒക്കെ ആളുകളെ ഒരുമിച്ച് അണിനിരത്തുന്നുണ്ടെന്ന ഒരു സാഹചര്യമുണ്ട്. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ മാതിരി വൃത്തികേടുകൾ ജൂനിയർ ആർട്ടിസ്റ്റിനും കൂടെ കാണിക്കുന്നത്. തമിഴ്നാട്ടിലോ അങ്ങ് ഹൈദരാബാദിലോ ഒക്കെ ആണെങ്കിൽ അവിടെ വിവരമറിയും. അവിടെ ഒന്ന് ചെന്ന് നോക്കണം. ഓരോ ലൊക്കേഷനിലും അവർക്ക് കൊടുക്കുന്ന മര്യാദ, അവർക്ക് കൊടുക്കുന്ന ആഹാരം, അവർക്ക് കൊടുക്കുന്ന ശുചിമുറികൾ. നിങ്ങൾ അവർക്ക് 5 സ്റ്റാർ ഫെസിലിറ്റീസ് ഒന്നും കൊടുക്കണ്ട. പക്ഷെ ഒരു മനുഷ്യനായാൽ അവന്റെ പ്രാഥമിക ആവശ്യങ്ങളൊന്നാണ് ശുചിമുറി ഉപയോഗിക്കുക എന്നുള്ളത്. അവന്റെ ആവശ്യമാണ് അവന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അവൻ ചെയ്യുന്ന ജോലിക്ക് അവന് ശമ്പളം കൊടുക്കുക എന്നുള്ളത്. സിനിമ പൊട്ടിയാലും ഇല്ലെങ്കിലും അഭിനയിക്കുന്ന നായക നടന് കോടികൾ കൂട്ടിക്കൊടുക്കാൻ നിർമ്മാതാവിന് യാതൊരു മടിയുമില്ല. അതിൽ അഭിനയിക്കാൻ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റിന് അവന് 10 50 രൂപ അഡീഷണൽ കൊടുക്കണമെങ്കിൽ വലിയ കരച്ചിലാണ്. അവരെ ഒന്നുകിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ചൂഷണം ചെയ്യും, ഇല്ലെങ്കിൽ കോർഡിനേറ്റർമാർ ചൂഷണം ചെയ്യും, അല്ലെങ്കിൽ ബൗൺസേഴ്സ് അവരെ തല്ലും. ഇങ്ങനെയാണെങ്കിൽ മലയാള സിനിമാ വ്യവസായം ഒരുപാട് സൗഹൃദപരമായി വളരാൻ സാധ്യതയുണ്ട്.